പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരന്മാരെ, ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ എല്ലാ സമൂഹത്തിലും മത മതേതര വ്യത്യാസമില്ലാതെ പടർന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഭയങ്കര മതിപ്പോടുകൂടി അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഭയങ്കര കാലമാണ്, മനുഷ്യനുണ്ടായതിനു ശേഷമുള്ള സ്വർഗലോകം പിറന്ന കാലാണെന്നൊക്കെയുള്ള രീതിയിലാണ് അവതരിപ്പിക്കുക. അതങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളത് വേറെ പരിശോധിക്കാം. പക്ഷെ എങ്കിൽ കൂടി ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും മനുഷ്യൻ ഏറ്റവും കൂടുതൽ മുമ്പിൽ പോയി എന്ന് ധരിക്കുന്ന കാലമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, പിന്നിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ നശീകരണം മുതൽ മനുഷ്യൻ്റെ നിലനിൽപ്പടക്കമുള്ള സകലതും അതിൻ്റെ സർവനാശത്തിലേക്ക് അതിവേഗതയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാർ. എന്നിട്ട് ഇതിന് ശാസ്ത്രമെന്നും ഇതിന് നാഗരികത എന്നും ഇത് ഭയങ്കര പോസ്റ്റ് മോഡേണിസം എന്നും ഒക്കെ പറഞ്ഞിട്ട് നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ അലങ്കാരങ്ങളും ചമയങ്ങളും ആഡംബരങ്ങളും ആഘോഷവും ഉത്സവമൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നുന്നത് തന്നെയാണ് ഭയങ്കരം എന്ന് വിചാരിച്ചിട്ട് ഈ കുത്തൊഴുക്കിൽ ഒഴുകുന്നിടത്തേക്ക് നമ്മളൊക്കെ എല്ലാ വിഭാഗങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നോട്ടാണോ പിന്നോട്ടാണോ സഞ്ചരിക്കുന്നത് എന്നുള്ളത് ഓരോ വിഷയങ്ങളെയും സൂക്ഷ്മമായി പരിശോധിച്ച് നമ്മൾ വിശകലനം ചെയ്യേണ്ടതാണ്. ആ കൂട്ടത്തിലാണ് അന്ധവിശ്വാസങ്ങളും എന്താണ് അനാവശ്യ വിശ്വാസങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. കണ്ടമാനം എല്ലാ മതസമൂഹങ്ങളിലും യാതൊരു തടയും തടസ്സവും ഇല്ലാതെ ഒരു ലൈസൻസും ആർക്കും ആരോടും ചോദിക്കാതെ അവരെന്ത് തുടങ്ങണമെങ്കിലും ലൈസൻസ് വേണം. പക്ഷേ ഒരാൾക്ക് ദിവ്യനാകാൻ, ഒരാൾക്ക് അവതാരമാകാൻ, ഒരാൾക്ക് മഹാസമാധിയാകാൻ, ഒരാൾ മഹാവീരപുരുഷനാവാൻ, ഒരാൾ അവതാര പുരുഷനാവാൻ, ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ, ഞാൻ തന്നെ ദൈവമാണെന്ന് പറയാൻ, ഇതിനൊന്നും ഒരാളുടെ ലൈസൻസ് ഇപ്പോൾ ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ മതവിഭാഗങ്ങളിലും എല്ലാ മതേതര സമൂഹങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി എല്ലാ കള്ളത്തരങ്ങളും പേറ്റ് പെരുകി പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമായിട്ടൊന്നുമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം സമുദായത്തിൽ കെട്ട് നോറി ചീഞ്ഞ് പുളിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ധാരാളം അന്ധവിശ്വാസങ്ങൾ, അള്ളാഹുവിനും റസൂലിനും ഖുർആനിനും ഒക്കെ വിരുദ്ധമായി വളരെ മലീമസമായ അന്ധവിശ്വാസങ്ങൾ. പണിക്കരെടുത്ത് പോവുക, എന്നിട്ട് അമ്പലത്തിലേക്ക് പാമ്പിനുണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ ശുദ്ധികലശം വീട്ടിൽ നടത്തുക, മന്ത്രവാദികളെ സമീപിക്കുക, അതൊക്കെ നിങ്ങളിന്റെയൊക്കെ വീട്ടിൽ നടക്കുന്ന പരിപാടികളാണ്. ഇപ്പോൾ നിങ്ങൾ സൂക്ഷ്മമായിട്ടാണ് പരിശോധിച്ച് നോക്കൊണ്ടു. ക്യാൻസർ വന്നാൽ, കല്യാണം തടസ്സപ്പെട്ടാൽ, കച്ചവടത്തിന് നാശം സംഭവിച്ചാൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയൊന്നുമല്ല. പിന്നെന്താ ചെയ്യണത്? എവിടെയാണ് പ്രശ്നപരിഹാരത്തിനുള്ള കേന്ദ്രങ്ങൾ എന്നാണ്. എന്നിട്ട് അതിന് എന്താണ് പൂജകൾ, വഴിപാടുകൾ, നേർച്ചകൾ, ഈ ബന്ധപ്പെട്ട കക്ഷി എവിടെയാണോ നിർണയിച്ചു കൊടുക്കുന്നത് അവിടേക്ക് പോവുക. ഡോക്ടർമാർ ഷീട്ട് കൊടുക്കണ പോലെ ഇവരിങ്ങനെ ഷീട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴെ ഡോക്ടറെ അടുത്ത് പോയാൽ പറയും മറ്റേ സ്പെഷ്യലൈസിൻ്റെ അടുത്ത് പോകണമെന്ന്, അവിടുന്ന് പറയും വലിയ ആശുപത്രിക്ക് അങ്ങോട്ട് പോകണമെന്ന്, അവിടുന്ന് പറയും ഞാൻ അമേരിക്ക എന്നാണ് മരുന്ന് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ പോകുന്നുണ്ടല്ലോ. എന്നതുപോലെ തന്നെ ഈ അന്ധവിശ്വാസങ്ങളും അനാശാസ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ അതിൻ്റേതായ ആഴത്തിൽ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുത്തൊഴുക്കിൽ നമ്മളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറും. അതുകൊണ്ട് വിശ്വാസം എന്താണെന്നും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം എന്താണെന്നും ആ ജീവിതം നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്നും അതാർക്കാണ് വിശ്വാസം ജീവിതമൊക്കെ സമർപ്പിക്കേണ്ടതെന്നും ഒക്കെ കൃത്യമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വന്നിരുന്നു. കുടുംബത്തിലെ ഏറ്റവും കേന്ദ്ര കഥാപാത്രങ്ങളാണ് പാപ്പ, ഉമ്മ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പല സ്വഭാവത്തിലും അവരോടുള്ള കടപ്പാടുകളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു സൂക്തം കൂടി നമുക്കൊന്ന് വിശദീകരിക്കാം. സൂറത്തുൽ അഹ്ഖാഫ് ഉണ്ട്, അതിൽ 15-ാമത്തെ ആയത്തുണ്ട്. 15ഉം 16ഉം 17ഉം അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ തന്നെയാണ്. അതിൽ ഈ ആയത്ത് കുറച്ചും കൂടി ഹൃദയസ്പർശിയാണ്, വൈകാരികമാണ്. സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞതുപോലെ തന്നെ പാപ്പാനോടൊന്നും ഉമ്മാനോടും ഉപ്പയോടും കയർത്ത് സംസാരിക്കരുത്, ഏറ്റവും മാന്യമായി പെരുമാറണം. വയസ്സായ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ചിറക് താഴ്ത്തി കൊടുക്കണം, അവർക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞ ഭാഗങ്ങളെ പോലെ തന്നെ ഇവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ചില വൈകാരികമായ കാര്യങ്ങൾ തന്നെയാണ് എന്നെ നിങ്ങളെ ഉണർത്തുന്നത്. വസൈനൽ ഇൻസാന, മനുഷ്യനോട് നമ്മൾ വസീയത്ത് ചെയ്തു. നമ്മൾ പലപ്പോഴും പറഞ്ഞു, ഉപദേശിക്കേ കൽപ്പിക്കേ കേവലമായ ഒരു ആവശ്യപ്പെടലൊന്നുമല്ല. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനോ നിങ്ങൾക്ക് മാറ്റിവെക്കാനോ സ്വാതന്ത്ര്യമുള്ളൊരു കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് വസീയത്ത് ചെയ്തിരിക്കുന്നു. ബിവാലിദൈഹി ഇഹ്സാന, വാപ്പാനോടും ഉമ്മാനോടും ഏറ്റവും നന്നായി നിങ്ങൾ പെരുമാറണമെന്ന്, ഉമ്മയോടും ഉപ്പയോടും ഏറ്റവും മാന്യമായിട്ട് നിങ്ങൾ പെരുമാറണമെന്ന്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ പെരുമാറേണ്ടത്, പെരുമാറ്റത്തിലെ എല്ലാ മാന്യതകളും ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പെരുമാറണം. എന്നിട്ട് അള്ളാഹ് പറയണം, ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ധരിച്ചു, അവനെ വഹിച്ച് കൊണ്ട് നടന്നു. ഖുർആൻ, അസാമാന്യമായ ഭാരം, വളരെ വലിയ പ്രയാസങ്ങളോടുകൂടി. ഗർഭധാരണം എന്ന് പറയുന്നത് ഭൂമിയിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രയാസങ്ങളിലൊന്നാണ് യഥാർത്ഥത്തിൽ ഗർഭധാരണം എന്ന് പറയുന്നത്. അതിന് മറ്റ് സ്പീഷീസുകളാണെങ്കിലും ശരി, മനുഷ്യനാണെങ്കിലും ശരി, ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഞാനുങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമായി തീർന്നിട്ടുള്ള ഉമ്മയുടെ ഗർഭപാത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മാനെ പരിഗണിക്കാനൊക്കെ വിശുദ്ധ ഖുർആൻ വളരെ പ്രത്യേകമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഉമ്മാനോടുള്ളതാ പറയണം. മൊത്തത്തിൽ വാപ്പാനോടും ഉമ്മാനോടൊന്ന് പറഞ്ഞു, ഉമ്മയോട് ഉപ്പയോടൊന്ന് പറഞ്ഞു. എന്നിട്ട് ഉമ്മയെ ഒന്നും കൂടി സ്പെസിഫിക് ആയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഹമലത്തുഹു, അവരെ നിന്നെ വഹിച്ചു കൊണ്ട് നടന്നു. ഉമ്മുഹു, നിന്റെ ഉമ്മ, കുറഹൻ, വളരെ വലിയ പ്രയാസത്തോടു കൂടി. വവളഅതുഹു കുറഹ, എന്നിട്ട് പ്രസവിച്ചതും അങ്ങനെ തന്നെയാണ്. നിന്നെ 9 മാസം കൊണ്ട് നടന്നതും എന്നിട്ട് അതിൻ്റെ പരിസമാപ്തി എന്നുള്ള നിലക്ക് നിന്നെ പ്രസവിച്ചതും വേദനയ്ക്ക് മേൽ വേദന ചുമന്നുകൊണ്ടാണ്, പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസങ്ങൾ ചുമന്നുകൊണ്ടാണ്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഷഹീദ് സയ്യിദ് ഖുത്ബുണ്ട്, അദ്ദേഹത്തിന്റെ ഖുർആനിലെ തണലിൽ ഫീ ളിലാൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഈ വാക്കുകൾ മാത്രം പരിശോധിച്ചാൽ തന്നെ എന്താണ് അതിന്റെ പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഹമലത്തുഹു ഉമ്മുഹു കുർഹം വ വളഅതുഹു കുർഹ. ഹാ ഏയ് വേദനയും ഞെരങ്ങലും ഭാരങ്ങളും നെടുവീർപ്പുകളിൻ്റെയൊക്കെ ഒരു വിശുദ്ധ ഖുർആന്റെ ഭാഷാശൈലി പോലും ഉമ്മ കടന്നുപോയിട്ടുള്ള ഏറ്റവും വേദനാജനകമായ നിന്നെ ആ ഗർഭപാത്രത്തിൽ ഊട്ടി ഉറപ്പിച്ച് നിന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ആ ഘട്ടം മുതൽ അവസാനം നിന്നെ പ്രസവിക്കുന്നത് വരെ എത്രമാത്രം പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് നിന്റെ ഉമ്മ കടന്നുപോയിട്ടുള്ളത് എന്ന് ഈ 2-3 വാക്കുകളുടെ പ്രയോഗം പോലും വിശുദ്ധ ഖുർആൻ നിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഉമ്മഹു ഖുർആൻ വവളഅതുഹു ഖുർഹ. വലിയ പ്രയാസങ്ങളോടുകൂടിയാണ് നിന്റെ ഉമ്മ നിന്നെ കൊണ്ടു നടന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ലേ? സ്വാമി വിവേകാനന്ദൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഉമ്മാനെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു എന്താണ് 350 ഗ്രാമോ 500 ഗ്രാമോ 700 ഗ്രാമോ 1 കിലോ 1.5 കിലോ 2 കിലോ ഒക്കെ ഉള്ള കല്ല് ഒരു 8-9 മാസങ്ങളെ പള്ളയിൽ കെട്ടിവെച്ച് നടക്കുക. ഒരു 500 ഗ്രാം കല്ല് വെക്കുക ആദ്യം, അല്ലെങ്കിൽ ഒരു 250 ഗ്രാം, പിന്നെ അത് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ 500 ഗ്രാം ആക്കുക, പിന്നെ നിങ്ങളതൊരു അര കിലോ ഒരു 750 ആക്കുക, പിന്നെ അവസാനം ഒരു 9 മാസമാകുമ്പോഴേക്കും ഒരു 3.5-4 കിലോ അല്ലെങ്കിൽ 2.5-4 കിലോനൊക്കെ ഉള്ളൊരു കല്ലായിട്ട് നിങ്ങളിങ്ങനെ വയറ്റത്തിൽ കെട്ടിവെച്ച് നടക്കുക. അത് വെച്ചിട്ട് തന്നെ എല്ലായിടത്തേക്കും പോകണം. നിങ്ങൾ ബാത്റൂമിൽ പോകണം, ഭക്ഷണം കഴിക്കാൻ പോകണം, ടൂറ് പോകണം, കല്യാണത്തിന് പോകണം, മരിച്ചോടത്ത് പോകണം, സ്കൂളിലേക്കും ഓഫീസിലേക്കും കോളേജിലേക്കും ഒക്കെ ആ കല്ല് വെട്ടി കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് പോകണം. നിങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കും. നമ്മുടെ അരയിലോ കയ്യുമലോ കാലുമലോ ഒക്കെ ഒരു കെട്ടിട്ടാലേ എവിടുക്കാ എനിക്കും നിങ്ങൾക്കൊക്കെ പോകാൻ പറ്റുക? നിങ്ങൾക്ക് ഉമ്മാനെ മനസ്സിലാക്കാനുള്ള കുറുക്കുവഴി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് പറയണത്. നമ്മുടെ ഉമ്മമാര് ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്ന ഘട്ടത്തിൽ എത്ര പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിട്ടുള്ളത് എന്ന് നമ്മുടെ വീട്ടിൽ ഗർഭം ധരിച്ചിരിക്കുന്ന നമ്മുടെ ഇണകളെയും നമ്മുടെ ഉമ്മാനെയും നമ്മുടെ പങ്ങളെയും ചിലപ്പോൾ നമ്മുടെ മകളെയൊക്കെ നോക്കുമ്പം അതിൻ്റെ സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എന്താണ്, ഏത് ഘട്ടങ്ങളിലൂടെയാണ് അവർ എന്തൊക്കെ സഹിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ആ സമയത്തിന് അവർ തള്ളി നീക്കിയിട്ടുള്ളത്, എത്ര പ്രയാസങ്ങളിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതൊക്കെ മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മുടെ തന്നെ മുന്നിലുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ടും അള്ളാഹ് പറയും വഹംലുഹു വഫിസാലുഹു, എന്നിട്ട് നിന്നെ മുലയൂട്ടി. നിന്നെ പ്രസവിച്ചിട്ടും നിലത്തിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. മറ്റേ പന്തിരുകുലത്തിന്റെ തന്തനി തള്ളനെയും കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലെ നമ്പൂരി കുടുംബത്തിന്റെ അതേറ്റ് ബന്ധപ്പെട്ടിട്ട് പ്രസവിച്ച ഓരോ കുട്ടിനെയും പറയിവറ്റ പന്തിരുകുലം എന്ന് പറയലുണ്ടല്ലോ. കുട്ടികളൊക്കെ ഇട്ടിട്ട്, കാരണം പറയിൽ ഉണ്ടായ കുട്ടിയായതുകൊണ്ട് ബ്രാഹ്മണന് വരരുചിക്കത് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുട്ടികളെ ഓരോ സ്ഥലത്ത് ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പിന്നെ പറയിവറ്റ പന്തിരു അതിന്റെ ഐതിഹ്യങ്ങളിലേക്ക് പോവില്ല, കുട്ടീനെ ഇട്ടിട്ട് പോകുന്നുണ്ട് എന്നതുപോലെ മനുഷ്യന്മാർ കുട്ടീനെ ഇട്ടിട്ട് എവിടെയും പോവില്ല. അവനവന്റെ കുട്ടിയെ ഇട്ടതിന് ശേഷം, പ്രസവിച്ചതിന് ശേഷം ഹംലുഹു, പിന്നെ അതിനെ വഹിച്ച് നടക്കുകയാണ് ആ കുട്ടിനെ ഏറ്റിട്ട്. ഈ ഉമ്മാര് ഒക്കത്ത് വെച്ചിട്ടും മാറത്ത് വെച്ചിട്ടും തോളിൽ വെച്ചിട്ടും അവിടെ ഇവിടെയും വെച്ചിട്ടും തൊട്ടിലിയിലിട്ടിട്ടും കട്ടിലുമ വെച്ചിട്ടും നിങ്ങളൊപ്പം കിടന്നിട്ടും താരാട്ടിയിട്ടും പാലൂട്ടിയിട്ടും മാറിടത്തിലും മാറിലും ഒക്കെ ചേർത്ത് വെച്ച് ഈ ഉമ്മ എല്ലാ പ്രതിസന്ധികളിലും, ആ പ്രായത്തിലൊക്കെ ഉമ്മാര് വലിയ രോഗങ്ങളൊക്കെ ബാധിച്ച് എവിടെയെങ്കിലും ആയാൽ പോലും കുട്ടിയെക്കുറിച്ചാണ് ചോദിക്കുക, എൻ്റെ കുട്ടി എന്തായി എന്നാണ് ചോദിക്കുക. കണ്ണടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ അഥവാ മരണത്തിന്റെ വേർപാടിലും സങ്കടം ഉണ്ടാവുക കുട്ടിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. കുട്ടീനെ ഞാനാണ് നോക്കുക എന്നാ പറയാ. ഉമ്മാനെ മനസ്സിലാക്കാനാണ് ഈ പറയണത്. അപ്പോൾ ഹംലുഹു, നിന്നെ അവർ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. 2 കൊല്ലം 2.5 കൊല്ലമൊക്കെ, രണ്ടൊന്നും അല്ല ഇപ്പൊ 3 കൊല്ലം വരെയൊക്കെ എടുത്തിട്ട് ഈ ചെറിയ കുട്ടിനെ പിന്നെ ഇങ്ങളേക്കിട്ട് നമ്മളെ ഉമ്മാര് നടക്കുന്നു. ഏതുള്ളമ്മയും ഏതില്ലാത്ത ഉമ്മയും. വഫിസാലഹു, നിന്നെ മുലയൂട്ടുന്നു. അതതിനേക്കാണ് വലിയ പണിയാണ്. ഉമ്മാന്റെ മാറിടത്തിൽ നിന്ന് ചുരത്തി തരുന്ന ആ പാല്, ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നല്ലൊരു ശതമാനവും നിന്നിലേക്ക് ആ ഉമ്മ പകർന്നു നൽകുകയാണ്. നിന്നെ ഊട്ടിയും പാലൂട്ടിയും താരാട്ടിയൊക്കെ ഈ ഉമ്മയാണ് നിന്നെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. സലാസൂന ഷഹറ, അത് എല്ലാം കൂടി 30 മാസെങ്കിലും ചുരുങ്ങിയത് എൻ്റെ ഉമ്മ പാലൂട്ടിയിട്ടും ഗർഭം ധരിപ്പിച്ചിട്ടും നിന്നെ ഏറ്റിക്കൊണ്ട് നടന്നിട്ടൊക്കെ ഉമ്മ പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്ന് പറയണം വിശുദ്ധ ഖുർആൻ. ഇതിലൂടെ ഉമ്മാനെ നമ്മുടെ മുമ്പിലേക്ക് അള്ളാഹ് ഇറക്കി കൊണ്ടുവരികയാണ്. ഉമ്മയോടുള്ള കടപ്പാടുകൾ സഹാബികളൊന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, മന ഹക്കു ബി ഹുസ്നി സഹാബത്തി, എനിക്ക് ആരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പാടുകൾ ഉള്ളത് റസൂലെ? കാല ഉമ്മക്ക, നിന്റെ ഉമ്മയോടാണോ. 3 പ്രാവശ്യം സുമ്മമൻ കാല ഉമ്മക്ക, നിന്റെ ഉമ്മനോട് തന്നെ. സുമ്മ മൻ കാല ഉമ്മക്ക, നിന്റെ ഉമ്മയോട് തന്നെ. 3 പ്രാവശ്യം ആര് ആര്, നാലാമത്തെ പ്രാവശ്യമാണ് വാപ്പാനെ കുറിച്ച് പറയുന്നത്. സുമ്മമൻ കാലാബൂക്ക, നിന്റെ പിതാവിനോട്. നമ്മുടെ വാപ്പാക്ക് കുറവ് കുടിക്കണമെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ പരിഗണനയിൽ ഒന്നാമത്തെ സ്ഥാനത്ത് വരേണ്ടത് ഉമ്മയാണ്. ഉമ്മയെ പൊന്നുപോലെ, ചെറിയ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ ഉമ്മയെ നമ്മൾ സംരക്ഷിക്കണം. സലാസുന ഷഹറ. ഇതിന്ന് മനസ്സിലായതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാണെന്ന് വിചാരിക്കുക. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു, അങ്ങനെ നിങ്ങൾ വളർന്ന് നിങ്ങളെ വളർത്തി കൊണ്ടുവന്ന് നിങ്ങളെ വാപ്പിയുമ്മയൊക്കെ നിങ്ങൾക്ക് പ്രായപൂർത്തിക്കായി നിങ്ങളെല്ലാം കുറച്ച് ബുദ്ധിയൊക്കെ സ്ഥിരതയിലെത്തി 22-ന്റെയും 18-ന്റെയും കൗമാര ചാബല്യങ്ങളും ശൈശവങ്ങളും ഒക്കെ വിട്ട് ഒരു 25, 30, 35-ലൊക്കെ കാലെത്തി ജീവിതത്തിന്റെ ആഴവും പരപ്പും ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങി. മനുഷ്യനെന്താണ്, മാതാപിതാക്കളെന്താണ്, മക്കളെന്താണ്, ഇണയെന്താണ്, തൊഴിലെന്താണ്, പാർട്ടി എന്താണ്, സംഘടന എന്താണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇടവിരിച്ച് തിരിച്ചറിയാനൊക്കെ അതാ ഹത്താ ഇദാ ബലഗ അശുദ്ധഹു, അവനെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നൊരു ഘട്ടത്തിൽ വബലഗ അർബഈന സന, അവനിപ്പോൾ 40 വയസ്സായി. 10-40 വയസ്സൊക്കെ ആകുമ്പോഴാണ് കാര്യഗൗരവ ബോധത്തോടു കൂടി വിഷയങ്ങളെ തിരിച്ചറിയാനും പരിശോധിക്കാനും നിലപാടുകൾ എടുക്കാനും ക്ലാരിറ്റി വരുത്താനും ഒക്കെ എനിക്കും നിങ്ങൾക്കൊക്കെ ചെയ്യുക. അതിലും കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് പണിയായിരിക്കും. ജീവിതത്തെക്കുറിച്ച് ഈ 10-40 വയസ്സായിട്ടും അതിൻ്റെ ആഴവും പരപ്പും വിശാലതയും അതിൻ്റെ മുഖങ്ങളും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ. പക്ഷെ അതൊരു നല്ലവനെ കുറിച്ചാണ് ഈ പറയണത്. ഈ മനുഷ്യൻ, ഈ ഉമ്മ പോറ്റിയ വാപ്പ പോറ്റിയ ഈ ആള് ഇപ്പൊ 10-40 വയസ്സിൽ 35-40 നിൽക്കുകയാണ്. അപ്പൊ അവൻ പറയണം, ഖാല, അവൻ പ്രാർത്ഥിക്കുന്നു, റബ്ബി, എൻ്റെ രക്ഷിതാവേ, ഔസിഅനി, നീ എനിക്ക് ഉദവി തരണം, എനിക്ക് നീ തൗഫീക്ക് തരണം, എന്നെ നീ അനുഗ്രഹിക്കണം. അറബിയിൽ വസഅ എന്ന് പറഞ്ഞാൽ എന്നെ തടഞ്ഞു നിർത്തണം, എന്നെ സജ്ജനാക്കി നിർത്തണം, എന്നെ ഒരുക്കി നിർത്തണം. ഇതൊക്കെയാണ് അറബിയിൽ വസഅ എന്ന്. സൈന്യത്തിനെ നേരിടാൻ, അതുപോലെ തന്നെ ഒഴുകിപ്പോവാതെ അത് നിൽക്കുന്നിടത്ത് നിൽക്കാനും കെട്ടി നിൽക്കാനൊക്കെയാണ് ശരിക്കും അറബിയിൽ വസഅ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. 10-40 വയസ്സ് നമ്മളെ കുട്ടിയായി ഈ പ്രായത്തിൽ നമ്മൾ എവിടെയും നിൽക്കാതെ ഒഴുകുകയാണ്. ഒഴുക്കിൽ നമ്മളൊന്നും കാണണില്ല, ആർക്കും നമ്മളെ തടയാൻ പറ്റണില്ല. ജീവിതത്തിൻ്റെ തോന്നിവാസങ്ങളും താന്തോന്നിത്തരങ്ങളും തമ്മാടിത്തരങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ആസ്വാദങ്ങളും അനുഭവങ്ങളും ഒക്കെ ആയിട്ട് ഒഴുക്കിൽ പെട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കാരെയും ശ്രദ്ധിക്കാൻ പറ്റണില്ല, മക്കളെ കാണണില്ല, ഇണയെ കാണണില്ല, വാപ്പാനെയും ഉമ്മാനെയും ഒന്നും കാണണില്ല. ഇവിടെ പറയണത് ഉപ്പാനെയും മകളെയും ഇണനെയും കുട്ടികളെയൊക്കെ ഒരു വിധം നമ്മൾ കാണും, അതിൻ്റെ നിലപാടുകളിലും ക്ലാരിറ്റിയിലും ഒക്കെയാണ് പ്രശ്നം ഉണ്ടാവുക. പക്ഷെ ഇവിടെ അള്ളാഹ് പറയണത് ഔസിഅനി അൻ അഷ്കുറ, അള്ളാഹുവേ എനിക്ക് നന്ദി ചെയ്യാൻ നീ എന്നെ തടഞ്ഞു നിർത്തണം. എൻ്റെ ഈ ഒഴുക്കുണ്ടല്ലോ, എൻ്റെ ഈ പൊളിഞ്ഞ പോക്കുണ്ടല്ലോ, ഒരു കാര്യത്തെയും ഗൗനിക്കാതെയുള്ള എൻ്റെ നിലപാടുകളുണ്ടല്ലോ, ഞാൻ ഒന്നിനും മുതിരാതെയുള്ള എനിക്ക് തോന്നിയതുപോലുള്ള ഈ പോക്കുണ്ടല്ലോ, എന്നെ നീ തടഞ്ഞു നിർത്തി. ഔസിഅനി, എനിക്ക് നീ ഉദവി തരണം, എനിക്ക് നീ തൗഫീക്ക് തരണം. അൻ അഷ്കുറ, നന്ദി കാണിക്കാൻ, എനിക്ക് നിന്നോട് നന്ദി കാണിക്കാൻ. നിഅമതകല്ലതി അൻഅംത അലയ്യ, നീ എന്നോട് കാണിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ. അത് വേറെ തന്നെ ഒരു സബ്ജക്റ്റാണ്, അതിലേക്ക് നമ്മൾ പോണില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും കാണിച്ചിട്ടുള്ള കാരുണ്യത്തിൻ്റെ, ദയയുടെ, വാത്സല്യത്തിൻ്റെ ആഴവും പരപ്പും ഒക്കെ അള്ളാഹ്ക്ക് വേണമെങ്കിൽ നമ്മളെ വെള്ളം കുടിപ്പിക്കാം, നമ്മളെ ശ്വാസം മുട്ടിക്കാം, നമ്മളെ തലകുത്തി നിർത്താം, വഷളാക്കാം, നിന്ദ്യനാക്കാം, നിസ്സഹായനാക്കാം. അള്ളാഹ്ക്ക് ഒരു ഒന്നും ആവശ്യമില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് ഏറ്റവും വലിയ തമ്മാടിക്ക് പോലും കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായും കഴിക്കാനുള്ള ഭക്ഷണവും കാണാനുള്ള കണ്ണും കയ്യും കാലും ഒക്കെ കൊടുത്തു. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. നമ്മൾ പോലും നമ്മളെ മക്കൾക്ക് പോലും ചിലപ്പോൾ കൊടുക്കൂല. ധിക്കാരം ചെയ്താൽ വെച്ച് ശരിയാക്കി കളയും. ഇനി അവന് കൊടുക്കണ്ടല്ലോ എന്ന് പറയും, ഇനി ഓൾക്ക് കൊടുക്കണ്ടല്ലോ എന്ന് പറയും, ഇനി പാർട്ടിക്ക് കൊടുക്കണ്ടെന്ന് പറയും, ഇനി നേതാവിന് കൊടുക്കണ്ടെന്ന് പറയും. കാരണം മനസ്സിന് മടുപ്പും മുഷിപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വൈവിധ്യമുള്ള എണ്ണിയാലൊടുങ്ങാത്ത ലാ തുഹ്സുഹാ. എത്രമാത്രം അനുഗ്രഹങ്ങൾ, ഓരോന്നും അനുഗ്രഹമാണ്. നമ്മൾ തോറ്റു എണ്ണിക്കഴിഞ്ഞാൽ എണ്ണിയെടുക്കാൻ പറ്റൂല അള്ളാഹു നമ്മളോട് ചെയ്തിട്ടുള്ള. അതിന് പകരം എന്ത് ചെയ്യണം? അന്നഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ, നീ എന്നോട് കാണിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവെ നീ തന്നെ എന്നെ ഒന്ന് തടഞ്ഞു നിർത്തണം. ഈ വഴിവിട്ട പോക്ക്, ശരിയല്ലാത്ത പോക്ക്, കെട്ടുപൊട്ടിച്ച പോക്ക്, എനിക്ക് ശരിയും തെറ്റും അറിയാത്ത ഈ പോക്ക്, ജീവിതത്തിന്റെ വെപ്രാളങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒന്ന് തിരിച്ചു നിർത്തിയിട്ട് അള്ളാഹുവേ നിന്നോട് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് നീ എന്നെ ഒന്ന് തടയണം, എനിക്ക് നീ തൗഫീക്ക് തരണം. ഇത് നിന്നോട് നിങ്ങളിവിടെ പ്രാർത്ഥിക്കാൻ പറയണല്ല നമ്മൾ പറയണത്, അള്ളാഹ് ആവശ്യപ്പെടണം, നീ പ്രാർത്ഥിക്ക്. അവ്സഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത വഅലാ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കളോടും എന്നോടൊക്കെ ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് നീ എനിക്ക് ഉദവി തരണം. അപ്പോൾ മാതാപിതാക്കളോടും എന്നോടും ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എനിക്ക് അവസരം തരണം. അങ്ങനെ ഒരു 10, 40, 35 വയസ്സൊക്കെ ആയാൽ നമ്മൾ പ്രാർത്ഥിക്കും എന്നാണ് പറയുന്നത്. അവിടെ നിർത്തണമൊന്നുമില്ല, വേറെയും കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. വനഅമല സാലിഹൻ തർള, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയോ ചെയ്തിട്ടുണ്ട്, ഒന്നും നോക്കിയിട്ടില്ല, ഒരു ഭാഗവും നോക്കിയിട്ടില്ല. കിഴക്കാണോ പടിഞ്ഞാറാണോ തെക്കാണോ വടക്കാണോ ശരിയാണോ തെറ്റാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ അതൊന്നും നോക്കിയിട്ടില്ല. തോന്നിയതൊക്കെയാണ് ചെയ്യുക. പക്ഷെ അള്ളാഹു വനഅമല സാലിഹൻ, ഇനി സൽക്കർമ്മങ്ങൾ ചെയ്യണം, എനിക്ക് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യണം, ഏറ്റവും ശരിയായ കാര്യങ്ങൾ ചെയ്യണം. തർലാഹു, നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകാരവും ഉദവിയുമാണ് നീ എനിക്ക് തരേണ്ടത്. വാസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, അള്ളാഹു എനിക്ക് എപ്പോഴാണ് എൻ്റെ വാപ്പാനെമാനെയൊക്കെ മനസ്സിലായത്. എനിക്കെൻ്റെ വാപ്പാനെമാനൊന്നും തിരിഞ്ഞിട്ടില്ല. എൻ്റെ മക്കളിങ്ങനെ വളർന്ന് 5, 8, 10, 15, 17, 20, 22 ഇട്ട് എൻ്റെ ആൺകുട്ടിയും പെൺകുട്ടിയും നിന്ന് കളിക്കണ കളി കാണുമ്പോഴാണ് എൻ്റെ വാപ്പയും പിന്നെ എങ്ങനെയാണ് വളർത്തിയത് എന്ന് എനിക്ക് മനസ്സിലാവണത്, അല്ലേ? എനിക്കൊക്കെ അപ്പോഴേ തിരിയുള്ളൂ. അതിൻ്റെ മുമ്പ് വാപ്പാനും മനസ്സിലാവില്ല. നമ്മളെ കുട്ടികളെ നമ്മളെ വെള്ളം കുടിപ്പിക്കും, നമ്മളെ കുട്ടികളെ പലയിടത്തും നമ്മളെ കുഴിയിൽ വീഴ്ത്തും, പല ചുഴികളിലേക്കും കൊണ്ടുപോയിട്ട് നിങ്ങളെയൊക്കെ നിർത്തും. ആ സമയത്താണ് എങ്ങനെയാണ് നമ്മുടെ ഉപ്പയും ഉമ്മയും കൂടി നിങ്ങൾ ഈ കോലത്തിലാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാവുക. അപ്പോൾ നമ്മൾ പറയണത് എന്താ? വസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, അള്ളാഹുവേ എൻ്റെ കുട്ടികളിലും നീ നന്മ ചെയ്യണം, എൻ്റെ മക്കളിലും നന്മ ചെയ്യണം. എന്നോടും എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി കാണിക്കാനും എൻ്റെ മക്കളുടെ കാര്യത്തിലും നീ എനിക്ക് നന്മ ചെയ്തുകൊണ്ട് നീ എന്നെ അനുഗ്രഹിക്കണം. ഇന്നി തുബ്തു ഇലൈക, അള്ളാഹുവേ ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. ഒക്കെ ഓർമ്മയിൽ വരണം. റസൂലിൻ്റെ അടുത്തൊരു സഹാബി വരുന്നുണ്ട്. സഹാബി വന്നിട്ട് ബനൂ സലമ ഗോത്രത്തിലെ ഒരു കൂട്ടർ വന്നിട്ട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, വാപ്പിയമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓലോട് എനിക്ക് എന്തെങ്കിലും കടപ്പാടുണ്ടോ, ബാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു. റസൂലുണ്ടല്ലോ, ധാരാളം ബാധ്യത. ജീവിച്ചിരിക്കണ വാപ്പാനോടും ഉമ്മാനോടുള്ള മറ്റേ നമ്മൾ പറഞ്ഞ് ചേന്ന് പറയരുത്, കാരുണ്യത്തിന്റെ ചിറക് വീഴ്ത്തി കൊടുക്കണം, മാന്യമായിട്ട് അവരോട് സംസാരിക്കണം, ഏറ്റവും മനോഹരമായിട്ട് അവരോട് പെരുമാറണം, അവരുടെ എല്ലാ കാര്യങ്ങളും സാധ്യമെങ്കിൽ പൂർത്തീകരിച്ചു കൊടുക്കണം. നിങ്ങൾ വേറെ ഹദീസിൽ പറയുന്നുണ്ട്, വാപ്പയെ അടിമയായി കണ്ടിട്ടും അതിനെ വിമോചിപ്പിക്കാത്ത മകൻ നരകത്തിലേക്കാണ് പോവുക. പഴയകാലത്ത് അടിമത്തൊക്കെ ഉണ്ടായിരുന്നു, പിടിച്ചുകൊണ്ടേങ്ങോട്ട് അടിമകളാക്കും. എന്നിട്ടും ഒരു മകൻ അത് കണ്ടിട്ട് പോലും എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെ വാപ്പിയമ്മയൊക്കെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടും പുതിയ കാലത്ത് അടിമത്തൊന്നുമില്ല. പക്ഷെ കഷ്ടപ്പാടുകളുടെയും യാതനകളുടെയും ജീവിതത്തിന്റെ പരീക്ഷണങ്ങളുടെയൊക്കെ പല സമുദ്രങ്ങളിലും വിട്ടിട്ട് വാപ്പിയമ്മയും കടന്നു പോകുമ്പോഴും സുഖീയന്മാരായി, ആസ്വാദകന്മാരായി, ആഘോഷ കമ്മിറ്റിയായി വാപ്പിയമ്മ ഒരു ഭാഗത്ത് ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും അതിലേക്കൊന്നും കടന്നു കയറി ചെല്ലാതെ അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു പണിയും നടത്താത്തവൻ അവന് അള്ളാന്റെ അടുത്ത് രക്ഷപ്പെടില്ല എന്ന് റസൂൽ തിരുമേനി. അത്ര ബാധ്യത ഉണ്ട് എനിക്ക് എൻ്റെ വാപ്പയോടും ഉമ്മയോടും ഒക്കെ എന്നാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത് ജീവിച്ചിരിക്കണവരെ കുറിച്ച് പറഞ്ഞില്ല, മരിച്ചവരെ കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വൈകാരികമായിട്ട് റസൂൽ പറഞ്ഞു, എൻ്റെ വാപ്പയമ്മയും മരിച്ചാൽ നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം, എല്ലാ സന്ദർഭത്തിലും പ്രാർത്ഥിക്കണം. നിങ്ങളെ വാപ്പല്ലേ, നിങ്ങളെ ഉമ്മയല്ലേ, വേറെ കാര്യം വാപ്പയും ഉമ്മയല്ലല്ലോ. അവർക്ക് വേണ്ടിയിട്ട് ആരാ വരിക? ഉസ്താദ് പ്രാർത്ഥിച്ചിട്ടൊന്നും നിങ്ങളെ പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളൊപ്പാനും ഉമ്മാനും നിങ്ങൾക്കാണ് അറിയാം. നിങ്ങളെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിൻ്റെ കൂടെ പറഞ്ഞു നീ അവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കണം. നിങ്ങളെ വാപ്പാനും ഉമ്മാനെയും അമ്മക്കാണ് അറിയുക. വാപ്പയുടെ ശരിയും ഉമ്മയുടെ ശരിയും വാപ്പയുടെ ഉമ്മയുടെയും ശരി തെറ്റുകളൊക്കെ ഉപ്പാക്കും ഉമ്മാക്കും പാളിപ്പോയിട്ടുണ്ടെങ്കിൽ, പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ, അറിയാതെ അബദ്ധങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ നമ്മളെ വാപ്പാനും ഉമ്മാനെയും ഒക്കെ എങ്ങനെയാണ് നമ്മുടെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഇമേജ് എന്താണെന്നില്ല നമുക്ക് കൃത്യമായിട്ട് അറിയും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ദേഷ്യം തീർക്കാൻ വേണ്ടത് എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മ അങ്ങനെയായിരുന്നു അല്ല, അള്ളാഹുവിൻ്റെ വാപ്പയും ഉമ്മയും തന്നെയാണ്. അവരോട് നീ പൊറുക്കണം, അവരോട് നീ ക്ഷമിക്കണം, അവരോട് നീ കരുണ കാണിക്കണം. ജീവിതത്തിൽ പല അബദ്ധങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ വാപ്പാക്കും, പ്രത്യേകിച്ച് ഈ മക്കളെയും കുട്ടികളെയും പോറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വാപ്പാരും ഒക്കെ കിടന്നിട്ട് എല്ലാ കടലും നീന്തി കയറുക. ശരിയും തെറ്റൊന്നും നോക്കൂല, നന്മയും തിന്മയൊന്നും നോക്കൂല, വരും വരായികളൊന്നും നോക്കൂല. എല്ലാ കുണ്ടിലും ചെന്നിട്ട് അവർ ചാടിയിട്ടുണ്ടാവും ഈ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട്. വാപ്പാൻ്റെ ഉമ്മാൻ്റെയും തിന്മകൾ അറിയുമെങ്കിൽ നീ അവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കണം, അവരുടെ നന്മകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കണം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ അതിന്റെ കൂലി ഉപ്പാക്കും ഉമ്മാക്കും കിട്ടട്ടെ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യൂലേ, പടച്ചോ നിങ്ങൾക്ക് കുറയാതെ തന്നെ, കാരണം എൻ്റെ ഉപ്പയുമ്മയാണല്ലോ എന്നെ വളർത്തിയത്, എൻ്റെ പ്രതിഫലം അവർക്ക് കൂടി നീ എത്തിക്കണം, നീ അവർക്ക് കൊടുക്കുക, നീ അവർക്ക് കൂടി അതിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എത്തിച്ചു കൊടുക്കണം. ഞാൻ ചെയ്യുന്ന ദുഷിപ്പുകളുടെ തിന്മകളുടെ ഫലങ്ങളിൽ നിന്ന് എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും രക്ഷപ്പെടുത്തണം, എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും രക്ഷപ്പെടുത്തണം. ഞാനും നിങ്ങളും ചെയ്ത് കൂട്ടി വെച്ച് അതും നാളെ പരലോകത്ത് അവർക്ക് സങ്കടവും ദുരന്തമായിട്ട് മാറി അവനാൻ്റെ മാത്രം പറഞ്ഞാൽ പോരാ, മക്കളെ കാര്യം കൂടി സമാധാനം പറയേണ്ട ഗതികേടിലേക്ക് എൻ്റെ വാപ്പാനെയും ഉമ്മാനെയും എത്തിക്കരുത്. അതുകൊണ്ട് ഇനി എൻ്റെ മക്കളെയൊക്കെ വാസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി. പിന്നെ റസൂൽ പറഞ്ഞു, വാപ്പാൻ്റെ കുടുംബ ബന്ധങ്ങളൊക്കെ ചേർക്കുക, സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ചേർക്കുക. മരിച്ചുപോയ വാപ്പാനോടും ഉമ്മാനോടുള്ള കടപ്പാട് ചോദിച്ചപ്പോൾ റസൂൽ തിരുമേനി പറഞ്ഞത് ഒന്ന് നേരത്തെ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുക, മാപ്പപേക്ഷിക്കുക അവർക്ക് വേണ്ടി. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ബന്ധങ്ങളെ ചേർക്കുക.
അവരെ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും ബന്ധങ്ങളുണ്ടാവുമല്ലോ, അത് മുഴുവൻ നിങ്ങൾ ചേർക്കുക. എളാപ്പ, എളാമ്മ, ആങ്ങള, പെങ്ങള്, ഏട്ടന്, അനിയന് എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പയിലൂടെ ഉമ്മയിലൂടെ നീളുന്ന ഒരു ശൃംഖലുണ്ട്. വാപ്പയും ഉമ്മയും ഉണ്ടാകുമ്പോൾ മാത്രം നിലനിൽക്കുന്ന ബന്ധങ്ങളായി ചുരുങ്ങുന്നതിന് പകരം അതിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകമായി പണിയെടുക്കുക. വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടപ്പെട്ടവർ ആരായിരുന്നുവെങ്കിൽ അവരെ നിങ്ങൾ ഇഷ്ടപ്പെടുക. അവർക്ക് വേണ്ടി വാപ്പാൻ്റെ ഉമ്മാൻ്റെയൊക്കെ ചങ്ങാഴ്ചകളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, നമുക്ക് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെന്ത് ചെയ്യണം? ഏതെങ്കിലും വൃത്തിയുടെ ചെയ്യുന്ന ആളുകളെ കുറിച്ചൊന്നുമല്ലേ പറയണത്. വാപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ നല്ല സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും സഹോദരങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? നല്ല പരിഗണനകൾ കൊടുത്തുകൊണ്ട് അവരെ സന്ദർശിക്കുക. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഞാനതിലേക്ക് കടന്നു പോകണില്ല, കുറേ സംഭവങ്ങളുണ്ട്. വളർത്തുമ്പോൾ ഹലീമ ബീവി കടന്നു വരുമ്പോഴടക്കം റസൂൽ കൊടുത്തിരുന്ന സ്വീകരണം. നിന്റെ ഉമ്മ ചെറുപ്പത്തിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മരിച്ചല്ലോ. പാപ്പാന്റെ ഖബറ് വാങ്ങാൻ പോകുന്നുണ്ട് റബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപ്പാനെ കണ്ടിട്ടെന്നല്ല റസൂൽ തിരുമേനി, പക്ഷെ ഉമ്മാന്റെ കൂടെ അവിടെ പോയിട്ട് അങ്ങനെ പൊരുത്തി വരുന്ന വഴിയാണ് പിന്നെ ഉമ്മ മരിക്കണത്. ഉമ്മ മരിച്ചിട്ട് പിന്നെ ഹലീമയാണ്. ഹലീമണ്ട് വരുമ്പോൾ ഉമ്മ, എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് ഹലീമനെ സ്വീകരിക്കുക. ഹലീമയുടെ കൂടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയുണ്ട്. അവരെ ഒരിക്കൽ ബന്ദിയായിട്ട് പിടിച്ചുകൊണ്ടുവന്ന് അപ്പോഴാണ് സഖീഫ് ഗോത്രമായിട്ടുള്ള ഹുനൈൻ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അവർ വീട്ടിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് മുഹമ്മദിനെ കാണണം. അപ്പോൾ സഹാബികൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അവരെ പരിചയം? നിങ്ങൾ മുഹമ്മദിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നബിനെ കൊണ്ടുവന്നു. സഖീഫ് ഗോത്രത്തിലെ ഹുനൈനിലെ ഒരു ബന്ദിയാക്കപ്പെട്ട ആൾ നിങ്ങളെ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂൽ തിരുമേനി ചെന്നപ്പോൾ ഹലീമയുടെ മകളാണ്, എൻ്റെ പെങ്ങളെ എന്നും പറഞ്ഞിട്ട്, എൻ്റെ താത്തയാണെന്നും പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ മുലകുടി ബന്ധത്തിലുള്ള മകളാണത്, ഹലീമാബിയുടെ മകളാണ്. ചേർത്ത് പിടിക്കുന്നു, അണച്ചു പിടിക്കുന്നു, കൊണ്ടുപോയിട്ട് വിരിപ്പിട്ട് സ്വന്തം അടുത്ത് ഇരിക്കി കൊടുക്കുന്നത് എൻ്റെ ഉമ്മാൻ്റെ കുട്ടിയാണ്, എൻ്റെ പെങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഉമ്മ, ആ ബന്ധം അത് പറയാനാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണ് സ്വന്തം ഉമ്മയോടും വാപ്പയോടും ബാക്കിയുള്ളവരോടൊക്കെ. ഇപ്പം നമ്മൾ പറഞ്ഞത് സുഹൃത്തുക്കൾ, അവരുടെ സഹപ്രവർത്തകർ, അവരുടെ ബന്ധുക്കൾ, നമ്മൾ ചേർക്കേണ്ട ബന്ധങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മൾ ചേർക്കുക. ഇതൊക്കെ മരിച്ചുപോയ വാപ്പാനോടും ഉമ്മാനോടും ചെയ്യേണ്ട പണിയാണ്. എന്നിട്ട് അവസാനങ്ങൾ പറയും, ഇന്നി തുബ്തു ഇലൈക, അള്ളാഹുവെ ഞങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്, ഇപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് ശരിയായിട്ട് മനസ്സിലാവുന്നുണ്ട്, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നൊരു കാലമാണിപ്പോൾ, അതുകൊണ്ട് ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നു. ഇന്നി മിനൽ മുസ്ലിമീൻ, പലർക്കും എൻ്റെ ജീവിതം ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇനി ഞാൻ അള്ളാഹുവെ നിനക്ക് തരാൻ പോവാണ്, എൻ്റെ ജീവിതത്തെ ഞാൻ മുസ്ലിമായിട്ട് നിനക്ക് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 10, 35, 40 വയസ്സിൻ്റെ ഇടയിലെത്തുമ്പോൾ വാ, നമ്മൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒക്കെയുള്ള സമഗ്രമായ പ്രാർത്ഥന നിങ്ങൾ എടുക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾ കാണാതെ പഠിക്കണം. 15-ാമത്തെ ആയത്താണ് സൂറത്തുൽ അഹ്ഖാഫിൽ.
മനോഹരമായ പ്രാർത്ഥനയാണ്. കണ്ണിൽ വെള്ളം നിറയും. അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളിങ്ങനെ ഇറങ്ങി അവനവൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു ചെന്ന് ആ പ്രാർത്ഥനകൾ നിങ്ങൾ ഉരുവിടുകയാണെങ്കിൽ വാപ്പിയമ്മയും വരും, മക്കൾ വരും, നമ്മുടെ ജീവിതം വരും. ഒരു സ്ക്രീനിൽ ഇങ്ങനെ തെളിഞ്ഞിട്ട് ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യബോധമൊക്കെ ക്ലിയറാവും. അതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കണ്ണിൽ വെള്ളം നിറച്ച് മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരുമായ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ ചേർത്തും വാരിയും പിടിച്ച് എങ്ങനെ സ്വർഗം നേടിയെടുക്കാമെന്നും, നഷ്ടപ്പെട്ടു പോയ ഉമ്മാരും ഉപ്പാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളും പോരായ്മകളും അവഗണനകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞിട്ടൊക്കെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ കാര്യത്തിൽ സ്വർഗം നേടിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിന് അള്ളാഹു നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് കുടുംബത്തിലെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ കാര്യത്തിൽ ഗൗരവത്തോടു കൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കണം, പാലിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. കരുണാവാരിധിയായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവെ നിന്റെ കൽപ്പനകൾ പാലിക്കാനും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മാരും ഉപ്പാരും കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ, വയസ്സായവർ, രോഗത്തിനടിമപ്പെട്ടവർ, കരുണാവാരിധി അള്ളാഹുവേ അവർക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ ഉഴിഞ്ഞു വെക്കാൻ നീ ഞങ്ങളെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞാൻ ഇന്നലെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ഉപ്പാക്ക് അൾസിമേഴ്സാണെന്ന് പറഞ്ഞു. അവൻ ഗൾഫിൽ നിന്ന് ജോലി നിർത്തി വന്നിട്ടുണ്ട്. വലിയൊരു സന്തോഷം തോന്നുന്നു നമുക്ക്. അങ്ങനെയുണ്ട് മനുഷ്യന്മാർ. അങ്ങനെ ഗൾഫിൽ നിന്ന് പണി നിർത്തി ഉപ്പാനെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല വരുമാനമൊക്കെ ഉള്ള പണിയാണ്. പക്ഷെ വാപ്പാക്ക് അൾസിമേഴ്സ് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു, സഹോദര, ഈ ചെയ്യുന്നത് ജിഹാദാണ്, ജിഹാദിനേക്കാൾ വലിയ പണിയാണ്, അതുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, നമ്മുടെ വാപ്പാനെയും ഉമ്മാനെയും രോഗങ്ങൾ കൊണ്ടും അസുഖങ്ങൾ കൊണ്ടും ഒക്കെ പൊറുതിമുട്ടുന്ന നമ്മുടെ ഉപ്പയോടും ഉമ്മയോടൊക്കെയുള്ള കടപ്പാടുകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ ഞങ്ങളുടെ ഉപ്പാർക്കും ഉമ്മാർക്കും ഒക്കെ നീ ശിഫ നൽകി, ആഫിയത്ത് നൽകി, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള ഞങ്ങളുടെ ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്, ഇണകളും കുട്ടികളും സഹപ്രവർത്തകരൊക്കെ ഉണ്ട്. അള്ളാഹു അവരോടും ഞങ്ങളോടൊക്കെ പൊറുക്കുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്നും കുട്ടികളിൽ നിന്നും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യം നൽകി നീ ഞങ്ങളെ തുണക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയും ഇണകളെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. വല്ലാത്ത കാലവും വല്ലാത്ത സാഹചര്യങ്ങളുമൊക്കെയാണ്. നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞങ്ങളുടെ മക്കളെയും കുടുംബങ്ങളെയും വളർത്തിക്കൊണ്ടുവരാൻ അള്ളാഹുവെ വഴികൾ തുറന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കുട്ടികളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരുടെ കാര്യത്തിൽ ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി ഞങ്ങളെ തുണക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا تقبل، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه وسلم.